ഊബർ ഓൺലൈൻ ടാക്സി സർവീസ് ഒന്നും ഇല്ലാത്ത നഗരപ്രദേശങ്ങളിൽ നിങ്ങൾ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ആ ഏരിയയിലുള്ള ഓട്ടോ നിങ്ങൾ പിടിക്കുകയാണെങ്കിൽ ശരിക്കുമുള്ള കേരള ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഓട്ടോ കൂലി എത്ര നോക്കാം.
ഈ ഓട്ടോക്കാരന് 100 രൂപ കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
മിനിമം ചാർജ് എന്ന് പറയുന്നത് 30 രൂപയാണ്. അതായത് 1.5 കിലോമീറ്റർ വരെ പോകാൻ നമുക്ക് 30 രൂപ മാത്രമേ ആകത്തുള്ളൂ. 1.5 കിലോമീറ്റർ കഴിഞ്ഞ് ഓടുന്ന ഓരോ കിലോമീറ്ററും എക്സ്ട്രാ നമ്മൾ 15 രൂപ വെച്ച് കൊടുക്കണം. അതായത് ഒരു 100 മീറ്ററിന് 1.5 രൂപ വെച്ച്. ഒരു വശത്തേക്ക് മാത്രമാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ മീറ്ററിൽ ഒരു എമൗണ്ട് കാണിക്കുമല്ലോ, അതങ്ങ് കൊടുത്തേക്കണം. ചിലപ്പോൾ ഈ കൊച്ചി, ട്രിവാൻഡ്രം, കൊല്ലം പോലുള്ള ടൗൺ അല്ലെങ്കിൽ കോഴിക്കോട് പോലുള്ള ടൗണുകളിൽ അല്ല നിങ്ങൾ ഓട്ടോ എടുക്കുന്നെങ്കിൽ അവർക്ക് റിട്ടേൺ വരാനുള്ള പൈസയും കൂടെ കൊടുക്കണം. ഭാസ്കർ the റാസ്കൽസിനകത്ത് കാണിക്കുന്ന പോലെ തിരിച്ചു പോകണ്ടേ എനിക്ക്, അതിനുള്ള പൈസയും.
അപ്പോഴും കണക്ക് ശരിയായിട്ടില്ല. കോഴിക്കോട് നിന്ന് ഇവിടം വരെ വരാൻ 200 കിലോമീറ്റർ 3000 രൂപ. ബാക്കി 3000-ന്റെ കണക്കെന്താ?
അപ്പൊ എനിക്ക് തിരിച്ച് കോഴിക്കോടേക്ക് പോകണ്ടേ?
എനിക്ക് നിർബന്ധമൊന്നുമില്ലടോ.
അത് ശരിയാവില്ല, ഞാൻ മുതലാളിയോട് പറഞ്ഞോളാം. മുതലാളി.
ഈ സിറ്റിയിലൊക്കെ ഓടുന്ന ഓട്ടോ ആണെങ്കിൽ അവിടുന്ന് അടുത്ത ആളെ കിട്ടിക്കോളും.
ഞാനും പണ്ട് കോഴിക്കോട്.
അതെന്തിനാ?
എടോ, വണ്ടി എന്തായാലും കാലിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവല്ലേ, അങ്ങനെ ചുമ്മാ കൊണ്ട് നമ്മുടെ 3000 രൂപ തിന്നണ്ട. വന്ന് വണ്ടി കയറ.
രാത്രി 10 മണി മുതൽ വെളുപ്പിന് 5 മണി വരെ നിങ്ങൾ ഓട്ടോ കൂലിയുടെ 50% അധികമായി നൽകണം. കാരണം അവർ രാത്രി പണിയെടുക്കുന്നില്ലേ. സോ വെയിറ്റിംഗ് ചാർജ് 15 മിനിറ്റ് wait ചെയ്യുന്നതിന് നിങ്ങൾ 10 രൂപ വെച്ച് കൊടുക്കണം. അങ്ങനെ മാക്സിമം അവർക്ക് വെയിറ്റിംഗ് ചാർജ് ആയിട്ട് മേടിക്കാൻ പറ്റുന്നത് 250 രൂപയാണ്. പിന്നെ നമുക്കൊക്കെ പറയാൻ മടിയാണെങ്കിലും ചേട്ടന്മാർ ഇടാൻ മടിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഓട്ടോയിലുള്ളത്. ഒന്ന് ഓട്ടോയുടെ മീറ്ററും രണ്ട് ഓട്ടോയുടെ ഇൻഡിക്കേറ്ററും. ഇത് രണ്ടും ഇട്ട് ഓടിക്കാൻ പറയുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്ക്. മിനിമം ചാർജ് ഇങ്ങനെയൊക്കെയാണ് എന്നെല്ലാവരും അറിഞ്ഞിരിക്കട്ടെ. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.